Father Kalathil Mathew M S F S രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISWASAM. അധ്യായം അഞ്ച്, ദൈവ കരുണ, പാർട്ട് എ. കരുണയെന്നാൽ കാരുണ്യം, ആർദ്രത, അനുഗ്രഹം, അലിവ്, ദയ, കൃപ, അനുകമ്പ എന്നൊക്കെ വിവക്ഷിക്കാം. ദൈവത്തിന്റെ കരുണ അവിടുത്തെ സീമാതീതമായ സ്വാതന്ത്ര്യത്തിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. ദൈവം കരുണാമയനാണ്. പഴയ നിയമത്തിൽ കരുണയുള്ള ദൈവത്തെ നാം കാണുന്നു. ഇസ്രായേലുമായുള്ള ദൈവത്തിന്റെ ഉടമ്പടിയുടെ അടിസ്ഥാനം അവിടുത്തെ കരുണയാണ്. ഉടമ്പടിയിലൂടെയാണ് അവിടുത്തെ അചഞ്ചല സ്നേഹം മാനവ ചരിത്രത്തിലുടനീളം നിലനിർത്തുന്നത്. ഇത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്, സ്നേഹമാണ്, നീതിയാണ്, വിധിയാണ്, ഉടമ്പടിയിലുള്ള പരിഗണനയാണ്. ഹോശേയ രണ്ട് പത്തൊമ്പത്. ഉടമ്പടി നിലനിൽക്കുന്നത് വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ്. ഉടമ്പടി തന്നെ കരുണയെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ദൈവകരുണ നിലനിൽക്കുന്നതും ക്ഷമാപൂർണവും ആകുന്നു. അവിടുത്തെ വിശ്വസ്തതയിൽ വിശ്വസിച്ചുകൊണ്ട് എക്കാലവും മനുഷ്യന് അവിടുത്തെ ശരണം പ്രാപിക്കാം. ദൈവം മനുഷ്യന്റെ തെറ്റുകൾ ക്ഷമിക്കുന്നത് അവിടുത്തെ കരുണയുടെ ഫലമായിട്ടാണ്. സങ്കീർത്തനം ഇരുപത്തഞ്ച് ആറ്, അമ്പത്തേഴ് ഒന്ന്, പുറപ്പാട് മുപ്പത്തിനാല് ഒമ്പത്, ജെറമിയ മൂന്ന് പന്ത്രണ്ട്, ഏശയ്യാ അമ്പത്തഞ്ച് മൂന്ന്, ഹോശേയ രണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെ. കരുണയുടെ പ്രകടനം. വിവിധ രീതികളിൽ ദൈവം തന്റെ കരുണ പ്രകടമാക്കുന്നു. വ്യക്തികളോട് ക്ഷമിക്കുന്നു, ഉലഞ്ഞ ബന്ധം ഉറപ്പിക്കുന്നു, ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നു, വാഗ്ദാനം പൂർത്തീകരിക്കുന്നു, പ്രവാസത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, മരുഭൂമിയിൽ ഇസ്രായേലിനെ സുഭിക്ഷമായി തീറ്റിപ്പോറ്റുന്നു, ദൈവവുമായുള്ള ഐക്യം പുനഃസ്ഥാപിക്കുന്നു, ഉടമ്പടിയിൽ സ്നേഹത്തിന് മുന്തിയ സ്ഥാനം നൽകുന്നു. ഹോശേയ രണ്ട് പത്തൊമ്പത്, ഏശയ്യാ പതിനാല് ഒന്ന്, മുപ്പത് പതിനെട്ട്, നാൽപ്പത്തൊമ്പത് പത്ത്, നാൽപ്പത്തൊമ്പത് പതിമൂന്ന്, ജെറമിയ മുപ്പത്തിമൂന്ന് ഇരുപത്തി ആറ്, നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട്, സങ്കീർത്തനം ഇരുപത്തഞ്ച് ആറ്. കരുണ കാണിക്കുന്നതിൽ ദൈവം തികച്ചും സ്വതന്ത്രനാണ്. എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊമ്പത്. ദൈവത്തിന്റെ കരുണ അവിടുത്തെ സീമാതീതമായ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. പാപിക്ക് അവിടുന്നിൽ പ്രത്യാശ അർപ്പിക്കാവുന്നതാണ്. മനുഷ്യരുടെ കരുണ. മനുഷ്യൻ സഹജീവികളോട് കരുണ കാണിക്കണം. മാനുഷികമായ കരുണയും ദയയും കൂടുതൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നത് കുടുംബ ബന്ധങ്ങളിലാണ്. ഇവ അയൽപക്കങ്ങളിലേക്കും അപരിചിതരിലേക്കും ചൂഷിതരിലേക്കും മർദ്ദിതരിലേക്കും മറ്റെല്ലാവരിലേക്കും കടന്നു ചെല്ലണം. സങ്കീർത്തനം എഴുപത്തിരണ്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, ജോബ് പത്തൊമ്പത് ഇരുപത്തൊന്ന്, സുഭാഷിതം ഇരുപത്തൊന്ന് പത്ത്, ആമോസ് ഒന്ന് പതിനഞ്ച്, സംഖ്യ ഏഴ് ഒമ്പത് മുതൽ പത്ത് വരെ. ഇസ്രായേലുമായുള്ള ദൈവത്തിന്റെ എല്ലാ ഇടപാടുകളും കരുണയെന്ന വാക്കിൽ സംഗ്രഹിക്കാം. പുതിയ നിയമത്തിൽ പീഡിതരും രോഗികളും ക്രിസ്തുവിന്റെ കരുണയ്ക്കായി നിവേദനം നടത്തുന്നു. എന്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന രോദനത്തിന് സൗഖ്യമരുളി ഈശോ ആശ്വാസം നൽകുന്നു. പിശാചിനെ ബഹിഷ്കരിച്ച് യേശു കരുണ കാണിക്കുന്നു. അവിടുത്തെ കരുണ കുരുടന് കാഴ്ച നൽകുന്നു, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, അജ്ഞാനിക്ക് അറിവ് നൽകുന്നു, മൃതരെ ഉയിർപ്പിക്കുന്നു, വിശക്കുന്നവർക്ക് ഭോജനം നൽകുന്നു, ഉത്തേജനം നൽകുന്നു, പാപമോചനം നൽകുന്നു. യേശു പറയുന്നു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. അവന്റെ മേൽ ദൈവത്തിന്റെ കരുണയുണ്ടാവും. കർത്തൃപ്രാർത്ഥനയിലും ഈ കരുണ പിതാവ് ആവശ്യപ്പെടുന്നു. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീതിയും കരുണയും ദയയും അവഗണിക്കുന്ന ഫരിസേയ മനോഭാവത്തെ യേശു നിശിതമായി വിമർശിക്കുന്നു. യേശു എല്ലാവരുമായും സംസർഗം പുലർത്തുന്നു. അപരാധം ചെയ്തവരോട് അനുകമ്പ പ്രകടിപ്പിക്കുവാനും കരുണ ഉത്തേജനം നൽകണം. നാം പാപികളായിരിക്കെ ദൈവം നമ്മെ സ്നേഹിച്ചു. മത്തായി പതിനെട്ട് മുപ്പത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് മുപ്പത്തഞ്ച് മുതൽ, ലൂക്ക ആറ് മുപ്പത്തി ആറ്, ഹോശേയ ആറ് ആറ്, റോമ ഒന്ന് മുപ്പത്തൊന്ന്, എഫേസോസ് നാല് മുപ്പത്തിരണ്ട്, മത്തായി അഞ്ച് നാൽപ്പത്തെട്ട്. സ്നേഹ സമന്വിതനായ ദൈവത്തിന്റെ ദയ ക്രിസ്തുവിലൂടെ ജീവൻ പ്രദാനം ചെയ്യുന്നതിന് പ്രചോദനമാകുന്നു. മാനുഷിക യോഗ്യതയല്ല, ദൈവിക കാരുണ്യമത്രേ രക്ഷാകര കൃത്യത്തിന്റെ സ്രോതസ്. രക്ഷാകര പ്രവൃത്തികൾ ക്രിസ്തുവിൽ സമാരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതും കരുണ വഴിയാണ്. ദൈവം തന്റെ വിശ്വസ്ത സ്നേഹം പൂർവാധികം നിലനിർത്തുന്നതായി പുതിയ നിയമത്തിൽ കാണാം. ദൈവിക രക്ഷാപദ്ധതിയിലൂടെ അടിസ്ഥാനം ദൈവകരുണയാണ്. ദൈവത്തിന്റെ കരുണയാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ അസ്തിത്വത്തിന് ആധാരം. റോമ പന്ത്രണ്ട് ഒന്ന്. ക്രൈസ്തവനിൽ സ്നേഹവും ദയയും സംജാതമാണ്. സഹായം അഭ്യർത്ഥിക്കുന്നവന് നേരെ ക്രൈസ്തവൻ ഒരിക്കലും ഹൃദയം അടയ്ക്കരുത്. കരുണ പ്രദർശിപ്പിക്കുന്നവനിൽ സ്നേഹം പ്രകടമാകും. യേശുക്രിസ്തു കരുണയുടെ മുഖം. യേശുക്രിസ്തു പിതാവായ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ മുഖമാണ്. ദൈവം കരുണാസമ്പന്നനാണ്. എഫേസ്യസ് രണ്ട് നാല്. മോശയ്ക്ക് ദൈവം തന്റെ പേര് വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: കാരുണ്യവാനും കൃപാനിധിയും കോപിക്കുന്നതിൽ വിമുഖനും സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരനും. പുറപ്പാട് മുപ്പത്തിനാല് ആറ്. ചരിത്രത്തിലുടനീളം ദൈവം തന്റെ സ്വഭാവം വിവിധ രീതികളിൽ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവം നമ്മോടുള്ള സ്നേഹം സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് സുനിശ്ചിതമായ വിധത്തിൽ വെളിപ്പെടുത്തി. ഗലാത്യ നാല് നാല്. യേശുവിനെ കാണുന്ന ഏതു വ്യക്തിയും പിതാവിനെ കാണുന്നു. യോഹന്നാൻ പതിനാല് പത്തൊമ്പത്. നസ്രത്തിലെ യേശു ദൈവത്തിന്റെ കാരുണ്യത്തെ വെളിപ്പെടുത്തുന്നു. കാരുണ്യമെന്ന രഹസ്യത്തെക്കുറിച്ച് നാം നിരന്തരം ധ്യാനിക്കേണ്ടതുണ്ടല്ലോ. കാരുണ്യം സന്തോഷത്തിന്റെയും പ്രശാന്തതയുടെയും സമാധാനത്തിന്റെയും ഉറവിടമാണ്. അത് പരിശുദ്ധ ത്രിത്വത്തിന്റെ രഹസ്യത്തെ വെളിപ്പെടുത്തുന്നു. കരുണയുടെ മുഖമായ യേശുവിലേക്ക് നമുക്ക് ശ്രദ്ധയോടെ നോക്കാൻ കഴിയണം. ദൈവം അമലോത്ഭവ മറിയത്തിലേക്ക് സ്നേഹത്തോടെ നോക്കി രക്ഷകന്റെ അമ്മയാവാൻ അവളെ തിരഞ്ഞെടുത്തു. കാരുണ്യം ഏതു പാപത്തെക്കാളും വലുതാണ്. ക്ഷമിക്കുവാൻ എപ്പോഴും സന്നദ്ധനായിരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന് അതിര് നിശ്ചയിക്കുവാൻ ആർക്ക് കഴിയും? കരുണയുടെ കവാടമായി തീരുവാൻ ഒരു ക്രൈസ്തവന് കഴിയണം. എല്ലാ അവസ്ഥയിലും എല്ലാ ദൗർബല്യങ്ങളിലും ആവശ്യങ്ങളിലുമുള്ള മനുഷ്യവംശത്തിന്റെ സേവനമാണ് ആവശ്യം. കാരുണ്യത്തിന്റെ മുഖത്തെ പറ്റി ചിന്തിക്കുക. മനുഷ്യവംശം മുഴുവന്റെയും ജീവിതത്തെയും മുഴുവൻ പ്രപഞ്ചത്തെയും ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന് നാം ഭരമേൽപ്പിക്കുക. ദൈവം നമ്മുടെ മേൽ കരുണ വർഷിക്കുന്നത് പോലെ നമ്മളും മറ്റുള്ളവരുടെ മേൽ കരുണ വർഷിക്കണം. ദൈവത്തിന്റെ കരുണയുമായി ഓരോ വ്യക്തിയിലേക്കും നാം പോകേണ്ടതുണ്ട്. കരുണ കാണിച്ചുകൊണ്ട് ദൈവം തന്റെ സർവശക്തി വെളിപ്പെടുത്തുന്നു. അവിടുത്തെ കരുണാപൂർണമായ പ്രവൃത്തിയുടെ മഹത്വം സങ്കീർത്തനങ്ങൾ വെളിപ്പെടുത്തുന്നു. സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന് നാല്, നൂറ്റി നാൽപ്പത്തി ആറ് ഏഴ് മുതൽ ഒമ്പത് വരെ, നൂറ്റി നാൽപ്പത്തിയേഴ് മൂന്ന് മുതൽ ആറ് വരെ. ദൈവത്തിന്റെ കരുണ മൃദുലതയും സഹതാപവും ക്ഷമയും കരുണയും നിറഞ്ഞതാണ്. എന്തെന്നാൽ അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ് ഒന്ന്. പഴയ നിയമത്തിലെ എല്ലാ സംഭവങ്ങളും കരുണയെന്ന ഗുണത്തിന്റെ അഗാധമായ രക്ഷാകര പ്രാധാന്യത്താൽ നിറഞ്ഞിരിക്കുന്നു. യേശു തന്റെ പീഡാസഹനത്തിന് മുമ്പ് കരുണയുടെ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം ആലപിച്ചു പ്രാർത്ഥിച്ചു. മത്തായി ഇരുപത്തി ആറ് മുപ്പത്. കാരുണ്യത്തിന്റെ ദിവ്യകൂദാശയാണല്ലോ ദിവ്യകാരുണ്യം. കാരുണ്യത്തിന്റെ അതേ സാഹചര്യത്തിൽ തന്നെ യേശു തന്റെ പീഡാനുഭവത്തിലേക്കും മരണത്തിലേക്കും കടന്നു. കുരിശിൽ പൂർത്തിയാക്കണമെന്ന സ്നേഹത്തിന്റെ മഹാരഹസ്യത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അപ്രകാരം ചെയ്തു. പിതാവിൽ നിന്ന് യേശു സ്വീകരിച്ച ദൗത്യം ദൈവിക സ്നേഹത്തിന്റെ രഹസ്യത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു. യോഹന്നാൻ നാല് എട്ട്. അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളെല്ലാം, പ്രത്യേകിച്ച് പാപികളെയും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും രോഗികളെയും സഹിക്കുന്നവരെയും സംബന്ധിച്ചവ കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. മത്തായി ഒമ്പത് മുപ്പത്തി ആറ്, പതിനാല് പതിനാല്, പതിനഞ്ച് മുപ്പത്തേഴ്, ലൂക്ക ഏഴ് പതിനഞ്ച്, മർക്കോസ്.
പത്തൊമ്പത്. ചുങ്കക്കാരൻ മത്തായിയെ വിളിച്ച് ശിഷ്യന്മാരുടെ ഗണത്തിൽ ചേർത്തത് കാരുണ്യത്തിന്റെ സാഹചര്യത്തിലാണ്. കരുണയെ സംബന്ധിച്ച ഉപമകളിൽ യേശു ഒരിക്കലും കൈവിടാത്ത പിതാവിന്റെ സ്നേഹ സ്വഭാവം വെളിപ്പെടുത്തി. ലൂക്ക പത്തൊമ്പത് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. നിരുപാധികം ക്ഷമിക്കേണ്ടതാണ്. മത്തായി പതിനെട്ട് ഇരുപത്തിരണ്ട്. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? മത്തായി പതിനെട്ട് മുപ്പത്തിമൂന്ന്. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. മത്തായി പതിനെട്ട് മുപ്പത്തഞ്ച്. നമ്മൾ ആദ്യം ദൈവത്തിൽ നിന്ന് കരുണ സ്വീകരിച്ചിരിക്കുന്നതിനാൽ കാരുണ്യം കാണിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദ്രോഹങ്ങൾ ക്ഷമിക്കുക എന്നത് കരുണാപൂർവമായ സ്നേഹത്തിന്റെ അടയാളമാണ്. സന്തോഷപൂർവ്വം ജീവിക്കുന്നതിനുള്ള അത്യാവശ്യ വ്യവസ്ഥയാണ് കോപവും വിദ്വേഷവും അക്രമവും പകയും ഉപേക്ഷിക്കുക എന്നത്. എഫേസോസ് നാല് ഇരുപത്തി ആറ്, മത്തായി അഞ്ച് ഏഴ്. ദൈവത്തിന്റെ കാരുണ്യമെന്നത് നമ്മിൽ ഓരോരുത്തരോടും അവിടുത്തേക്കുള്ള സ്നേഹപൂർണമായ താല്പര്യമാണ്. നമ്മൾ സന്തുഷ്ടരും സമാധാനപൂർണരുമായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. കാരുണ്യം സഭയുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. സഭയുടെ അജപാലന പ്രവർത്തനങ്ങൾ മുഴുവനും വിശ്വാസികളോട് കാണിക്കുന്ന കരുണയുടേതായിരിക്കണം. കരുണയുടെ അഭ്യസനം സംസ്കാരത്തിൽ കുറയുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരുണ്യത്തിന് നൽകുന്ന സാക്ഷ്യമില്ലാതിരുന്നാൽ ജീവിതം ഫലരഹിതമായി തീരുന്നു. പ്രത്യാശയോടെ ഭാവിയിലേക്ക് നോക്കുവാൻ കഴിയുന്ന ധീരത നമ്മിൽ സ്ഥാപിക്കുന്ന ശക്തിയാണ് കാരുണ്യം. സാംസ്കാരിക പശ്ചാത്തലത്തിൽ കാരുണ്യം കൂടുതലായി കടന്നു വരേണ്ടതുണ്ട്. ശാസ്ത്രവും സമ്പത്തും ധനവും അധികാരവും വളർന്നപ്പോൾ മനുഷ്യൻ ഭൂമിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും കരുണയുടെ സ്ഥാനം എടുത്തുകളയുകയും ചെയ്തിരിക്കുന്നുവോ? ഇന്ന് ലോകത്തിൽ കരുണയെക്കുറിച്ചുള്ള അടിയന്തര പ്രഘോഷണവും സാക്ഷ്യവും കൂടുതലായി ഉണ്ടാവണം. കാരണം മാനുഷികമായതെല്ലാം അപകട ഭീഷണി നേരിടുന്നു. ആയതിനാൽ രക്ഷകന്റെ കാരുണ്യത്തിന്റെ ഉറവിടങ്ങളിലേക്ക് നാം എല്ലാവരും നടക്കണം. ആരെയും ഒഴിവാക്കാതെ എല്ലാവരിലേക്കും ചെന്ന് ചേർന്ന ദൈവപുത്രന്റെ പെരുമാറ്റത്തിന് ചേർന്ന വിധം നമ്മുടെ പെരുമാറ്റത്തെ ക്രമപ്പെടുത്തണം. സഭയ്ക്ക് നവ സുവിശേഷവൽക്കരണമെന്ന ദൗത്യം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നാം കരുണയുടെ ജീവിതം നയിക്കുകയും കരുണയ്ക്ക് സാക്ഷ്യം നൽകുകയും ചെയ്യണം. അപ്രകാരം നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുവാനും പിതാവിങ്കലേക്ക് നയിക്കുന്ന പാത കണ്ടെത്താൻ പ്രചോദിപ്പിക്കുവാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ ഉള്ള സ്ഥലങ്ങളിൽ എല്ലാം ഓരോ വ്യക്തിയും കരുണയുടെ മരുപ്പച്ച കാണണം. നിങ്ങളുടെ പിതാവ് കരുണാപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണാപൂർണരായിരിക്കുവിൻ. ലൂക്ക ആറ് മുപ്പത്തി ആറ്. ഇത് ജീവിതത്തിന്റെ ഒരു പ്രോഗ്രാം. കരുണയുള്ളവരായി തീരണമെങ്കിൽ ദൈവവചനം ശ്രവിക്കുവാൻ തയ്യാറാവുക, ദൈവവചനം ധ്യാനിക്കുക, നിശബ്ദതയുടെ മൂല്യം കണ്ടെത്തുക, ദൈവകാരുണ്യത്തെപ്പറ്റി ധ്യാനിക്കുക, കാരുണ്യം ജീവിതശൈലിയായി സ്വീകരിക്കുക. കരുണ എന്നത് എത്തിച്ചേരേണ്ട ഒരു ലക്ഷ്യമാണ്. നമ്മുടെ ലക്ഷ്യം നേടാനുള്ള തീർത്ഥാടനത്തിന്റെ കാൽവയ്പുകൾ യേശു കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ലൂക്ക ആറ് മുപ്പത്തേഴ് മുതൽ മുപ്പത്തിയൊമ്പത് വരെ. കാരുണ്യത്തിന്റെ അടുത്ത പടിയിലേക്ക് നാം കടക്കുകയാണ്. കരുണ യാചിക്കുക എന്നതിനപ്പുറം കരുണ കൊടുക്കുക, ശപിച്ചു തള്ളാതിരിക്കുക, വിധിക്കാതിരിക്കുക, അസൂയയുടെയും ശത്രുതയുടെയും വാക്കുകൾ ഉപേക്ഷിക്കുക, അപവാദം പറയാതിരിക്കുക, ഓരോ വ്യക്തിയിലുമുള്ള നന്മ അംഗീകരിക്കുക, അപവാദം മൂലം ഉണ്ടായ സഹനത്തിൽ നിന്നും അയാളെ രക്ഷിക്കുക. ഇവയാണ് അടുത്ത പടിയായി നാം ചെയ്യേണ്ടത്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം അവിടുന്ന് നമ്മെ സഹായിക്കുവാൻ വരുന്നു. അതുകൊണ്ട് അവിടുത്തെ കാരുണ്യത്താൽ സ്പർശിക്കപ്പെട്ട് നാമും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നവരാകണം. ആധുനിക സമൂഹം സൃഷ്ടിക്കുന്ന അതിരുകളിലേക്ക് ഹൃദയം തുറക്കണം. ഇന്നത്തെ ലോകത്തിൽ അനിശ്ചിതത്വത്തിന്റെയും വേദനയുടെയും ധാരാളം സാഹചര്യങ്ങൾ ഉണ്ട്. നിലവിളികൾ പലപ്പോഴും നിശബ്ദമാക്കപ്പെടുന്നു. ശബ്ദമില്ലാത്തവരുടെ ശരീരങ്ങൾ ഏൽക്കേണ്ടി വരുന്ന മുറിവുകൾ എത്രയധികമാണ്. ഈ മുറിവുകളെ സുഖപ്പെടുത്തുവാൻ, ആശ്വാസത്തിന്റെ തൈലം പുരട്ടാൻ, കാരുണ്യം കൊണ്ട് മുറിവുകൾ വെച്ചുകെട്ടാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നിസ്സംഗതയിലേക്കും നിർവികാര കർമ്മ പദ്ധതിയിലേക്കും വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിനാശകരമായ വിമർശനത്തിൽ നിന്ന് നമ്മെ നാം പരിപാലിക്കണം. നമ്മുടെ കണ്ണുകൾ തുറന്ന് ലോകത്തിലെ ദുരിതവും വേദനയും മുറിവുകളും കാണണം. സഹായത്തിനായുള്ള നിലവിളി കേൾക്കാൻ നാം നിർബന്ധിതരാവണം. അവർക്ക് നമ്മുടെ സാഹോദര്യവും സൗഹൃദവും സാന്നിധ്യവും അനുഭവിക്കുവാൻ കഴിയണം. ആത്മീയവും ശാരീരികവുമായ കാരുണ്യ പ്രവൃത്തികളെ കുറിച്ച് നാം കൂടുതലായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദാരിദ്ര്യത്തിന്റെ മുമ്പിൽ മരവിച്ചിരിക്കുന്ന നമ്മുടെ മനസാക്ഷിയെ നാം ഉണർത്തണം. യേശു തന്റെ പ്രഘോഷണത്തിൽ ഈ ജീവകാരുണ്യ പ്രവൃത്തികളിലേക്ക് നമ്മെ പ്രചോദിപ്പിക്കുന്നു. അവിടുത്തെ ശിഷ്യരായി നാം ജീവിക്കുന്നുണ്ടോ എന്നറിയുവാൻ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു മാനദണ്ഡമാണ്. കർത്താവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴി കഴിയില്ല. അവിടുന്ന് നമ്മെ വിധിക്കുന്നതിനുള്ള മാനദണ്ഡം ആ വാക്കുകളാണ്. മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. സംശയരോഗമുള്ളവരെ അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാൻ നമുക്ക് കഴിയില്ലേ? അജ്ഞതയിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്തുവാൻ കഴിയില്ലേ? ദാരിദ്ര്യത്തിൽ അകപ്പെട്ടിരിക്കുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തുവാൻ നമുക്ക് സഹായം നൽകാൻ കഴിയില്ലേ? പീഡിതരായവരുടെ അടുത്ത് നിലകൊള്ളാൻ നമുക്ക് കഴിയില്ലേ? നമ്മെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കുവാൻ നമുക്ക് കഴിയില്ലേ? കോപത്തിന്റെയും വിദ്വേഷത്തിന്റെയും വിവിധ രൂപങ്ങൾ പരിത്യജിക്കുവാൻ പറ്റില്ലേ? ക്ഷമാശീലം നമുക്ക് ആർജിച്ചെടുക്കുവാൻ പറ്റില്ലേ? സഹോദരരെ പ്രാർത്ഥനയിൽ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ? ചെറിയവരായിട്ടുള്ളവരിൽ ഇപ്പറഞ്ഞ ഓരോ വ്യക്തിയിലും ക്രിസ്തു സന്നിഹിതനാണ്. പീഡിതരും ഞെരുക്കപ്പെട്ടവരും പ്രഹരിക്കപ്പെട്ടവരും പോഷകരഹിത ഭക്ഷണം കഴിക്കേണ്ടി വരുന്നവരും നാടുകടത്തപ്പെട്ടവരുടെ ശരീരത്തിലും അവിടുത്തെ ശരീരം ദൃശ്യമായിത്തീരുന്നു. കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ വാക്കുകൾ നമുക്ക് മറക്കാതിരിക്കാം. ഈ ജീവിതം വിട്ടുപോകുവാൻ നാം ഒരുങ്ങുമ്പോൾ നാം സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിക്കപ്പെടും.